എനിക്ക് ഉറപ്പാണ് എന്നെ തേടി മനാഫ് വരും.
ഉം.
ഓഫ്, അത് അന്ന് ഞാൻ പിടുത്തം വിട്ടു.
ഉം. ഉം.
പോയ ആദ്യ നാളുകളിലൊന്നും ഒരു പ്രതികരണവുമില്ല. നമ്മളെ വണ്ടി ഉള്ളതിന് എഫ് ഐ ആർ ഇടുന്നില്ല. അങ്ങനെ കുറേ വണ്ടികളൊക്കെ ഉണ്ടാവും, അത് കിട്ടുമ്പം വിളിക്കുക, ഫോൺ നമ്പർ തരികയുണ്ട്. വല്ല എന്തോ പേഴ്സ് കളവ് പോയ മാതിരി അത്ര ലാഘവേ. അതിന് ഞാനടക്കം പിറ്റേ ദിവസം മുതലെത്തി നമ്മൾ ശ്രമിച്ചിട്ട് കിട്ടിയില്ല. അപ്പം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ മൂന്നാ മൂന്നാമത്തെ ദിവസമാണ് ഞാൻ പോണത്. ഞാൻ നേരെ പോകണതിന് മുമ്പേ ഞാൻ പോകാൻ കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് തീരെ മുന്നോട്ട് പോകണില്ല, തീരെ തീരെ പോകണില്ല.
രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നില്ല.
അപ്പം പിന്നെ ഞാൻ എന്താക്കി, അനിയനെ പറഞ്ഞ് ഞാനും വരികയാണ് എന്ന് പറഞ്ഞ് അങ്ങനെ ഓരോ ഫാമിലിയും സംസാരിച്ച് നമ്മളൊരു കോഴിക്കോട് നിന്നൊരു ചാനലിനെ ചാനലുകാരെല്ലാവരെയും എം പി രാഘവേട്ടൻ്റെ ഓഫീസിലേക്ക്, ആ രാഘവേട്ടൻ്റെ M P രാഘവേട്ടൻ്റെ മൂപ്പരെ ഓഫീസിലേക്ക് വിളിച്ച് വരുത്തി നമ്മൾ അവിടുന്ന് കാര്യങ്ങളൊക്കെ ചാനലിലൂടെ സംസാരിച്ചു.
കോഴിക്കോട് എം പി M K Raghavan
അതിനുശേഷം ഞാൻ എന്താക്കി, ഇവരെ കൊണ്ടുപോയിട്ട് അർജുൻ്റെ സിസ്റ്റേഴ്സിനെ കൊണ്ടുപോയിട്ട് ഞാൻ തിരിച്ച് വീട്ടിൽ കൊണ്ടാക്കി കൊടുത്തു, വൈഫിനെ കൊണ്ടാക്കി കൊടുത്ത്. അപ്പം അച്ഛൻ എന്നോട് പറഞ്ഞത് സങ്കടപ്പെട്ടിട്ട് പെട്ടുപോയിട്ടുണ്ടെങ്കിൽ ഓനെ കിട്ടിയില്ലെങ്കിൽ അവൻ്റെ ബോഡിയെങ്കിലും കൊണ്ടുപോയി തരണേന്നാണ് പറഞ്ഞത്.
ആദ്യഘട്ടത്തിൽ.
ആ ആ ഏതാ ആ മൂപ്പർക്ക് ഒരു കാര്യത്തിൽ അങ്ങനെ ഒരു ഇത് വന്നു. ഇനി ഞാൻ പറഞ്ഞു ഇല്ല, നമ്മൾ ജീവനോടെ തന്നെ കൊണ്ടുവരും, റിങ് ചെയ്യണ്ടല്ലോ മൊബൈൽ, ഞാൻ പോവുകയാണ്.
ഉം.
അങ്ങനെ രാവിലെ നമ്മളവിടെ എത്തുമ്പോഴത്തേക്കും മാധ്യമങ്ങളിലൊക്കെ അറിയാൻ തുടങ്ങി. രാ ബ്രേക്കിംഗ് ന്യൂസായിട്ട് കൊടുത്തിന് ചാനലുകാർ, ഏഷ്യാനെറ്റ്, റിപ്പോർട്ടർ, എല്ലാ ചാനലും കൊടുത്തു.
ഉം.
പിന്നെ അങ്ങനെ അവിടെ അവിടെ ഞാൻ എത്തുമ്പോഴത്തേക്കും എന്തായി പറഞ്ഞാൽ പതുക്കെ പതുക്കെ എന്തായി പറഞ്ഞാൽ നമ്മളെ തീരെ മൈൻഡ് ചെയ്യില്ല.
ഉം.
പിന്നെ അവിടുന്ന് അങ്ങോട്ടൊരു പ്രശ്നങ്ങളും ഇതും ഒക്കെ ആയി നിരന്തരം ഫൈറ്റ് ചെയ്തിരിക്കണ് ഈ വിഷയത്തിൽ. ഒരുപാട് പ്രാവശ്യം അടിയിട്ടീന്. അവസാനം ഒരു ഒരു റിസൾട്ടിലേക്ക് എത്താൻ ഒരു നല്ലൊരു എന്താ പറയുക ഒരു എഫേർട്ട് എടുക്കേണ്ടി വന്നു.
ഉം.
അവസാനം റിസൾട്ട് കിട്ടി.
ഉം. ആ ഒരു സമയത്ത് ഏറ്റവും അധികം വേദനിപ്പിച്ചൊരു കമന്റ് അല്ലെങ്കിൽ വേദനിപ്പിച്ചൊരു സ- അനുഭവം എന്തായിരുന്നു?
ഒരു ഒരു മെസ്സേജ് ഉണ്ടായിരുന്നു. ആ മെസ്സേജ് തന്നെ ആകെ ടെൻഷനിൽ നിൽക്കുക. ആ പണ്ട് ഫോണിലുണ്ട്, ഞാനിവിടെ ഉള്ളത് ആരും അറിയില്ലേ, ഇപ്പം എത്ര ദിവസമായി അങ്ങനെ പറഞ്ഞിട്ടുള്ള മെസ്സേജ്. ലാസ്റ്റ് ഉണ്ട് പറയണേ ആ മെസ്സേജിൽ, മെസ്സേജ് അല്ല ഒരു സ്റ്റിക്കർ, അതിനെന്താ പറയുക, റെഡ് ഒരു ഇത് സ്റ്റിക്കർ ചെയ്തിട്ട് ഒരു ആരോ ഇങ്ങനെ വാട്സപ്പിൽ പോസ്റ്റർ പോസ്റ്റർ പ്രചരിപ്പിക്കുന്ന അതിൽ ലാസ്റ്റ് എനിക്ക് ഉറപ്പാണ് എന്നെ തേടി മനാഫ് വരും.
ആ പോസ്റ്റർ. ഉം.
ഓഫ്, അത് അന്ന് ഞാൻ പിടുത്തം വിട്ടു.
ഉം. ഉം.
ആ അപ്പം ഞാൻ തീരുമാനിച്ചു. അപ്പോഴാണ് ഞാൻ ശരിക്കും തീരുമാനിക്കണത്, ആ സ്റ്റിക്കർ ഉണ്ടാക്കിയവൻ പറഞ്ഞത് എന്തായാലും പ്രാവർത്തികാക്കും.
ഉം. ഉം.
ആ അങ്ങനെ തന്നെ ആയി എന്തായാലും.